സംഭാലിലെ ഷാഹി ജുമാ മസ്ജിദ് സർവേക്കിടെ സംഘർഷം നടന്നതായി റിപ്പോർട്ട്. സർവേക്കെത്തിയ ഉദ്യോഗസ്ഥർക്ക് നേരെ ജനക്കൂട്ടം കല്ലെറിയുകയായിരുന്നുവെന്നാണ് റിപ്പോർട്ടുകൾ. പിന്നാലെ നടന്ന സംഘർഷത്തിൽ പോലീസ് വെടിവെപ്പിൽ മൂന്ന് പേർ കൊല്ലപ്പെട്ടതായും റിപ്പോർട്ടുണ്ട്. ഒരു പുരാതന ഹിന്ദു ക്ഷേത്രം ഉണ്ടായിരുന്നതായി അവകാശപ്പെടുന്ന മുഗൾ കാലഘട്ടത്തിലെ മസ്ജിദിന്റെ രണ്ടാമത്തെ സർവേക്കിടെയാണ് സംഘർഷം രൂക്ഷമായത്. സംഭവത്തിൽ പത്ത് പേരെ പോലീസ് കസ്റ്റഡിയിലെടുത്തിട്ടുണ്ട്. ചിലർ റോഡരികിൽ നിർത്തിയിട്ടിരുന്ന മോട്ടോർ സൈക്കിളുകൾക്ക് തീയിടാൻ ശ്രമിച്ചതായി ഉദ്യോഗസ്ഥർ പറയുന്നു. ജുമാ മസ്ജിദ് സ്ഥലത്ത് ഹരിഹർ ക്ഷേത്രമുണ്ടെന്ന് അവകാശപ്പെട്ട് സമർപ്പിച്ച ഹർജിയെ തുടർന്ന് കോടതിയുടെ ഉത്തരവ് പ്രകാരമായിരുന്നു സർവേ ആരംഭിച്ചത്. ചൊവ്വാഴ്ചയായിരുന്നു ആദ്യഘട്ട സർവേ നടത്തിയത്. ഇന്നലെ രാവിലെയാണ് രണ്ടാം ഘട്ട സർവേ ആരംഭിച്ചത്. ഇതിനിടെ പ്രദേശത്ത് ആൾക്കൂട്ടം തടിച്ചുകൂടുകയും ചിലർ പോലീസിന് നേരെ കല്ലെറിയുകയുമായിരുന്നുവെന്ന് പോലീസ് സൂപ്രണ്ട് കൃഷ്ണകുമാർ വിഷ്ണോയ് പറഞ്ഞു. കല്ലേറിൽ ഏർപ്പെട്ടവരെയും പ്രേരിപ്പിച്ചവരെയും കണ്ടെത്തി അവർക്കെതിരെ നടപടി സ്വീകരിക്കുമെന്നും അദ്ദേഹം പറഞ്ഞിരുന്നു. തങ്ങൾ എല്ലാം നിരീക്ഷിക്കുന്നുണ്ട്. പോലീസും സിവിൽ അഡ്മിനിസ്ട്രേഷൻ ഉദ്യോഗസ്ഥരും സ്ഥിതിഗതികൾ കൈകാര്യം ചെയ്യും. പ്രദേശങ്ങളിൽ പട്രോളിംഗ് നടത്തുന്നുണ്ട്. സാമൂഹ്യ വിരുദ്ധരെ ഉടൻ കണ്ടെത്തി അവർക്കെതിരെ കർശന നടപടി സ്വീകരിക്കുമെന്ന് ഡി ജി പി വ്യക്തമാക്കി. അതിനിടെ സംഭാലിൽ സർവേ നടക്കുന്ന സ്ഥലത്തിന് സമീപം യുവാക്കൾ പോലീസിന് നേരെ കല്ലെറിയുന്നതിന്റെ വീഡിയോ സോഷ്യൽ മീഡിയയിൽ വ്യാപകമായി പ്രചരിക്കുന്നുണ്ട്. കേന്ദ്ര സംസ്ഥാന സർക്കാരുകൾ, മസ്ജിദ് കമ്മിറ്റി, സംഭാലിലെ ജില്ലാ മജിസ്ട്രേറ്റ് എന്നിവരെ പള്ളിയുമായി ബന്ധപ്പെട്ട ഹർജിയിൽ കക്ഷികളാക്കിയിട്ടുണ്ട്. ഹിന്ദു സംഘടനകളെ പ്രതിനിധീകരിച്ച് വിഷ്ണു ശങ്കർ ജെയിനും പിതാവ് ഹരിശങ്കർ ജെയിനുമാണ് കോടതിയിൽ ഹാജരാകുന്നത്. നേരത്തെ ഗ്യാൻവാപി മസ്ജിദ്, കാശി വിശ്വനാഥ ക്ഷേത്ര തർക്കം ഉൾപ്പെടെയുള്ള ആരാധനാലയങ്ങളുമായി ബന്ധപ്പെട്ട നിരവധി കേസുകളിൽ വിഷ്ണു ശങ്കർ ജെയിനും പിതാവ് ഹരിശങ്കർ ജെയിനും ഹിന്ദുപക്ഷത്തെ പ്രതിനിധീകരിച്ച് കോടതിയിലെത്തിയിട്ടുണ്ട്. ആയിരത്തി അഞ്ഞൂറ്റി ഇരുപത്തി ഒൻപതിൽ മുഗൾ ചക്രവർത്തി ബാബറാണ് ക്ഷേത്രം തകർത്തത് എന്നാണ് ഹിന്ദുത്വ സംഘടനകൾ ആരോപിക്കുന്നത്. വിഷയത്തിൽ സർക്കാരും സുപ്രീം കോടതിയുടെ ജാഗ്രതയോടെ ഇടപെടണമെന്ന് ബി എസ് പി അധ്യക്ഷ മായാവതിയും കഴിഞ്ഞ ദിവസം ആവശ്യപ്പെട്ടിരുന്നു. സാമുദായിക സൗഹാർദ്ദം തകർക്കാനുള്ള നീക്കങ്ങൾക്ക് സാധ്യതയുള്ളതിനാൽ സർക്കാരും സുപ്രീം കോടതിയും ജാഗ്രത പുലർത്തണമെന്നും മായാവതി പറഞ്ഞിരുന്നു. അതേസമയം സംഭാൽ ആക്രമണത്തിന് പിന്നിൽ ബി ജെ പി ആണ് എന്ന് എസ് പി അധ്യക്ഷൻ അഖിലേഷ് യാദവ് ആരോപിച്ചു. തെരഞ്ഞെടുപ്പ് കൃത്രിമത്വത്തിൽ നിന്ന് ശ്രദ്ധ തിരിക്കാനാണ് സംഘർഷമുണ്ടാക്കിയത് എന്നും അദ്ദേഹം ആരോപിക്കുന്നുണ്ട്.